എല്ലാ പ്രിയമുള്ളവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ കുപ്പിയിൽ നിറച്ച പഴയ വീഞ്ഞെന്ന് പറയില്ലേ, അതേപോലെയാണ് ഇന്നത്തെ വീഡിയോ. നമുക്കൊരു ആംപ്ലിഫയർ സർവീസിന് വന്നിട്ടുണ്ട്. അത് താഴെ വീണ് പൊട്ടിച്ച് കളഞ്ഞിട്ടാണ്. USB മൊഡ്യൂളും അതേപോലെ തന്നെ കേസും കാര്യങ്ങളെല്ലാം പൊട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് തന്ന ആൾ അത് കൃത്യമായിട്ട് ഒന്ന് നല്ല രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ മാറ്റി ഫ്രണ്ട് പാനലൊക്കെ മാറ്റി ഒരു അടിപൊളി സെറ്റായിട്ട് പണിയാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എന്തായാലും വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ USB module വന്നിട്ടുള്ളത്. ഇത് മാറ്റണം. കാരണം എന്ന് വെച്ചാൽ ഇത് ഭയങ്കര ഒച്ചയും ബഹളമൊക്കെയാണ്. അതായത് നമ്മൾ ഓരോ മോഡ് മാറ്റുമ്പോഴും ബ്ലൂടൂത്ത് മോഡ്, ഓക്സ് മോഡ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആ അനൗൺസ്മെൻ്റ് ഒന്നും ഇല്ലാത്ത നല്ലൊരു കിറ്റിലേക്ക് നമുക്ക് മാറ്റണം. അതേപോലെ തന്നെ ഈ കൺട്രോളും കാര്യങ്ങളെല്ലാം അയച്ചെടുക്കണം. അതൊക്കെ മാറ്റി ചെയ്യണം. അതേ കപ്പാസിറ്ററൊക്കെ ഇവിടെ സൈഡിൽ വെറുതെ തൂങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ സബിൻ്റെ ബോർഡും അതേപോലെ ചാനൽ ബോർഡും ഒക്കെ നമുക്ക് അഴിച്ച് മൊത്തത്തിൽ സെറ്റ് അതേപോലെ തന്നെ എടുത്തിട്ട് അടുത്തൊരു കേസിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ പരിപാടിയിൽ നമ്മൾ ചെയ്യണത്. അതേപോലെ തന്നെ അതിൻ്റെ ബ്ലൂടൂത്ത് മോഡ്യൂൾ, USB module കൂടി നമുക്ക് മാറ്റണം. അതാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിലൊരു സുഹൃത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ സാധനങ്ങളൊക്കെ എവിടെ മേടിക്കാൻ കിട്ടും എന്നുള്ള സംഭവം. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു യാത്രയും കൂടിയാണ്. എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇതാ ഫ്രണ്ടിൽ കാണുന്നതാണ് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് electronic സ്ട്രീറ്റ് ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനങ്ങളൊക്കെ കിട്ടും. കടയൊക്കെ ഞാൻ കാണിച്ചു തരാം. അതേപോലെ കഴിഞ്ഞ വീഡിയോയിൽ LEDയുടെ ഡ്രൈവ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ പലരും ചോദിച്ചു. അപ്പോൾ അത് ഷോപ്പും കൂടി കാണിച്ചു തരാം. എന്താ വീഡിയോയിൽ എങ്ങനെ ആ പറഞ്ഞ റേറ്റിൽ കിട്ടും എന്നുള്ളത് ഇവിടെയും കാണിച്ചു തരാം. അപ്പോൾ രണ്ട് ഷോപ്പ് ഞാൻ കാണിക്കാം ആദ്യം. അപ്പോൾ ഒന്നാമത്തെ ഷോപ്പിൽ നിന്ന് നമ്മൾ LED ലൈറ്റുകൾ പർച്ചേസ് ചെയ്യണം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച LEDകൾ ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യണത്. അപ്പോൾ രണ്ട് ഷോപ്പിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഒന്നാമത്തെ ഷോപ്പിൽ ഇത്തിരി പ്രൈസ് കൂടുതലാണ്, അതുകൊണ്ടിട്ടാണ് ആ കടയുടെ ഡീറ്റെയിൽ ഞാൻ കാണിക്കാത്തത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മേടിച്ചത് ഇവിടുന്ന് 50 രൂപയ്ക്കാണ് ഡ്രൈവും കാര്യങ്ങളൊക്കെ മേടിച്ചത്. ഇപ്രാവശ്യം ഇത്തിരി വില കൂടുതലായിരുന്നു. അതേപോലെ തന്നെ LED-ക്കും വില കൂട്ടി. പല പ്രാവശ്യവും നമ്മൾ ചെല്ലുമ്പോഴും പല വിലയാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഈ ഷോപ്പ് നമ്മൾ പ്രിഫർ ചെയ്യണില്ല. ഞാൻ രണ്ട് സാഹചര്യത്തിൽ കിട്ടുന്ന കടകൾ പരിചയപ്പെടുന്നത് മാത്രമേ ഉള്ളൂ. ഈ കട കാണിക്കാത്തതിൻ്റെ കാര്യം അതുകൊണ്ട് തന്നെയാണ്. ഇവിടെ ഇത്തിരി വില കൂടുതലാണ്. നമ്മൾ സ്ഥിരം മേടിക്കുന്നതാണെങ്കിലും പലപ്പോഴും ചെല്ലുമ്പോൾ പല വിലയാണ്, പല ആൾക്കാരായിരിക്കണേ. അതുകൊണ്ട് പല വിലയിലാണ് സാധനം തന്നെ. അപ്പോൾ നമുക്ക് സ്ഥിരം മേടിക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ളൊരു പ്രൈസ് കാണിക്കാത്തത് കൊണ്ടിട്ടാണ് അവരുടെ ഡീറ്റെയിൽ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ അവർ ചെക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ തന്നു. സംഭവങ്ങളെല്ലാം ഡ്രൈവ് കണ്ടല്ലോ, LED-യുടെ വില വന്നത് LED 10 എണ്ണത്തിന് 200 രൂപ. അതേപോലെ 20 രൂപ വെച്ച് മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഡ്രൈവ് വന്നേക്കണേ 80 രൂപ മേടിച്ചു, 280 രൂപ മേടിച്ചു. ഇത് അടുത്ത ഷോപ്പിലാണ്. ഇവിടുത്തെ പ്രൈസ് കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ട് നോക്ക്. ഓക്കെ,
പിന്നെ
മതി.
50 രൂപ.
എത്രയാണ്
50 രൂപ.
ഡ്രൈവാ?
30.
ആ,
20.
ഡ്രൈവ് 30, മറ്റത് 20.
പ്ലാസ്റ്റിക് കവർ എന്തിനാ പറഞ്ഞാൽ ഇതിട്ട് കഴിഞ്ഞാൽ പോയി കളയാൻ വേണ്ടിയിട്ടാണ് ഈ പ്ലാസ്റ്റിക്.
നമ്മളിതാ 200 രൂപ കൊടുത്തപ്പോൾ ബാലൻസ് ഇതാ 150 രൂപയും തന്നിട്ടുണ്ട്. അപ്പോൾ 50 രൂപയെ ആയുള്ളൂ ആ സെയിം സാധനം തന്നെ ഇവിടെ നിന്ന് മേടിച്ചപ്പോൾ. ഇലക്ട്രോണിക് ഹൗസ് എന്നാണ് ഈ കടയുടെ പേര്. ഇവിടെ വന്നാൽ സാധനങ്ങളെല്ലാം കിട്ടും. ഇനി അടുത്തായിട്ട് നമുക്ക് ആ USB module മാറ്റാനുണ്ടായിരുന്നു. അത് മറ്റൊരു ഷോപ്പിൽ നിന്നാണ് മേടിക്കണത്. ഫിദ ഷോപ്പിലാണ്, ഫിദ electronics ആണ്. ഇവിടെ നിന്നാണ് നമ്മൾ USB module കാര്യങ്ങളും മേടിക്കണത്. അതേപോലെ തന്നെ ആംപ്ലിഫയറിൻ്റെ ഫ്രണ്ട് പാനലും അതേപോലെ ക്യാബിനറ്റും എല്ലാം ഇവിടെ നിന്ന് തന്നെയാണ് സെലക്ട് ചെയ്ത് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട് പാനൽ മറ്റ് ആംപ്ലിഫയറുകളിലൊക്കെ പലരും ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന്. ഈ കടയിൽ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഫ്രണ്ട് പാനലും കാര്യങ്ങളൊക്കെ കിട്ടും. പല ഡിസൈനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ നിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ ഇത് ഫസ്റ്റ് ഷോപ്പ്, അവിടെയല്ല, ഈ രണ്ടാമത്തെ ഈ മാർബിളൊക്കെ ഇട്ടിട്ടുള്ള സംഭവത്തിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ പറഞ്ഞ കട. അവിടെ നിന്ന് സാധനങ്ങളൊക്കെ മേടിക്കാം. അപ്പോൾ നമ്മുടെ USB module, ഞാൻ ജി സ്റ്റാറിൻ്റെ USB മോഡ്യൂളാണ് എടുത്തിട്ടുള്ളത്. ഇത് അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഒരു ബോർഡാണ്. അപ്പോൾ ഇതുപയോഗിച്ചിട്ടാണ് നമ്മൾ ആ ബോർഡ് ആംപ്ലിഫയർ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിൽ ഡീസൻ്റ് ആയിട്ടുള്ള റിമോട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ആ ഫ്രണ്ട് പാനലിൽ ഞാൻ മേടിച്ച നമ്മുടെ നോബൊക്കെയാണ് കേട്ടോ, അതൊന്നും ഇതിൻ്റെ അകത്ത് പെട്ടതല്ല. ജി സ്റ്റാറിൻ്റെ ഒരു USB മോഡ്യൂളാണ് ഈ വന്നിട്ടുള്ളത്. അതൊക്കെ റാപ്പ് ചെയ്ത് കൃത്യമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത്തിരി ഡീസൻ്റ് ആയിട്ടുള്ള ഒരു റിമോട്ടും കാര്യങ്ങളൊക്കെയാണ്. വളരെ നല്ല ക്വാളിറ്റി ഒന്നും പറയാൻ പറ്റില്ല, ഇതിൽ നല്ല ക്വാളിറ്റിയിലുള്ള റിമോട്ട് കാര്യങ്ങളൊക്കെയുള്ള USB മോഡ്യൂളുകൾ ഇപ്പോൾ കിട്ടും. ജി സ്റ്റാറിൻ്റെ തന്നെയുണ്ട്. പക്ഷേ എന്നാലും ഇത് മേടിച്ചിട്ടുള്ള ഒരു നോർമൽ പ്രൈസ് റേഞ്ചിലുള്ള സംഭവമാണ് മേടിച്ചിട്ടുള്ളത്. വളരെ വില കൂടിയ സംഭവങ്ങളൊന്നുമല്ല, അത്യാവശ്യം ബഡ്ജറ്റിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു ബോർഡ് കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഫ്രണ്ട് പാനൽ സെറ്റ് ചെയ്യാനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ അകത്ത് മേടിച്ചിട്ടുണ്ട്. കണക്ടേഴ്സ് കാര്യങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ വന്നാണ്. മറ്റേത് ആ നോബിലൊക്കെ ഇടുന്ന ബ്ലൂ കളറ് നോബിലൊക്കെ ഇടാനായിട്ട് കൺട്രോൾസിലിടാനായിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഫ്രണ്ട് പാനൽ മാറ്റുമ്പോൾ ഒരു സ്വിച്ചും വേണമല്ലോ, അതിനാണ്. ഇപ്പോൾ ഫ്രണ്ട് പാനൽ നമ്മൾ അക്രാലിക് ഷീറ്റിൽ ചെയ്തിട്ടുള്ള ഒരു ഫ്രണ്ട് പാനലാണ്. 380 രൂപയാണ് അതിൻ്റെ പ്രൈസ് വന്നുള്ളത്. അതിലും കുറച്ചൊക്കെ കുറഞ്ഞ് കിട്ടും കേട്ടോ മൊത്തത്തിൽ സംഭവം വരുമ്പോൾ. അപ്പോൾ ഈ ഫ്രണ്ട് പാനൽ വരുന്നൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കേട്ടോ. ബ്ലാക്ക് ഒരു മാറ്റ് ഫിനിഷിൽ വരുന്ന ഒരു ബ്ലാക്കും അതേപോലെ തന്നെ ബോർഡറിലായിട്ട് നമുക്ക് വൈറ്റ് സംഭവങ്ങളും വരുന്ന രീതിയിലുള്ള വൈറ്റ് ഗ്ലോസി ലെവലിലുള്ള ഒരു ഫ്രണ്ട് പാനലാണ് നമ്മളിതിൻ്റെ അത് സെലക്ട് ചെയ്തിട്ടുള്ളത്. സ്റ്റിക്കറൊക്കെ പൊളിച്ച് വരുമ്പോൾ അതിൻ്റെ അത് മാർക്കിങ് കാര്യങ്ങൾ സബിൻ്റെയും മാസ്റ്ററും അതേപോലെ ബാസും ട്രബിളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പേരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സ്വിച്ചിൻ്റെ കട്ടിങ്ങൊക്കെ കറക്റ്റാണ്. പവർ ഓൺ ആ ഇൻഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ഫിനിഷിങ് ലെവലിലുള്ള ഒരു സംഭവം. മാറ്റാണെങ്കിൽ പോലും വളരെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്രണ്ട് പാനൽ തന്നെയാണ്. ഇനി അതിൻ്റെ ബോർഡറിലെ വൈറ്റ് കൂടി പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഒരു ഭംഗിയെ അറിയാൻ പറ്റത്തുള്ളൂ. ഈ ലെവലിൽ സ്റ്റിക്കറാണ് ആ സംഭവം നമ്മൾ പൊളിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. 2.1 ആംപ്ലിഫയറിൻ്റെ ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ മേളിൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇത്ര ശ്രദ്ധാപൂർവ്വം പൊളിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളെല്ലാം ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പോവുകയും ചെയ്യും. കറക്റ്റ് നെയിം വരുന്ന രീതിയിൽ തന്നെ അത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫസ്റ്റായിട്ട് നമ്മുടെ സ്വിച്ച് ഇൻസെർട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പരിപാടി. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള തന്നെ മറ്റേത് ചെറിയൊരു സ്വിച്ചായിരുന്നു, ഇത് ഇത്തിരി കൂടി പവർ കൂടിയിട്ടുള്ള ഇത്തിരി കൂടി ആംബിയർ റേറ്റിംഗ് ഉള്ള ഒരു സ്വിച്ചാണ് നമ്മൾ അതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ USB മോഡ്യൂളും കാര്യങ്ങളൊക്കെ ഇട്ട് സ്ക്രൂ ചെയ്ത് നല്ലപോലെ ടൈറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അത് കഴിഞ്ഞിട്ട് കാണാം.
ശരിക്കും നമ്മുടെ പഴയ ക്യാബിനറ്റ് തന്നെ മതിയായിരുന്നു. പക്ഷേ നമ്മളിപ്പം മേടിച്ചിട്ടുള്ള ഫ്രണ്ട് പാനലിന് പറ്റിയ രീതിയിലുള്ള ഒരു ക്യാബിനറ്റ് തിരഞ്ഞെടുത്തത് മാത്രമേ ഉള്ളൂ. ഇതിന് ഒരു 10 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ട് ആ ഫ്രണ്ട് പാനലിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയത് വെച്ചാൽ യാതൊരു ഭംഗിയുണ്ടാവില്ല, എറിയും കുറഞ്ഞൊക്കെ ഇരിക്കാൻ തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുതിയൊരു ക്യാബിൻ കൂടി അതിനകത്ത് മേടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ആ ക്യാബിനറ്റിലേക്ക് നമ്മൾ ഇത് സെറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് സിറ്റിംഗ് ആയിരിക്കും. അതിനൊത്ത ഫ്രണ്ട് പാനലും അതേപോലെ ക്യാബിനറ്റുമാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. കൺട്രോൾ നോബൊക്കെ വെച്ച് കഴിയുമ്പോൾ ഏകദേശം ഇതേപോലെ ഇരിക്കും സംഭവം. ഫുള്ള് വർക്ക് ഫിനിഷായി വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പല മോഡലിലും നമുക്ക് സാധനം കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. എന്തായാലും വർക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. ബാക്കി നമ്മുടെ ബോർഡും കാര്യങ്ങളെല്ലാം നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ ബോർഡും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത്, മറ്റേതിൽ നിന്ന് ചെറിയ വ്യത്യാസമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കൺട്രോൾ നോബൊക്കെ എത്തുന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് ഹോളൊക്കെ ചെയ്ത് ബോർഡും കാര്യങ്ങളെല്ലാം പിടിപ്പിച്ചു, ട്രാൻസ്ഫോർ കാര്യങ്ങൾ അതിൻ്റെ അകത്തേക്ക് കയറ്റി കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇനി നമുക്ക് കൺട്രോൾ നോബ്സ് പിടിപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ മറ്റ് ഡീറ്റെയിൽ കാര്യങ്ങളിലേക്കൊന്നും എടുത്ത് കിടക്കണില്ല. ഇതിൻ്റെ അകത്ത് ജസ്റ്റ് ഈ ഒരു സംഭവങ്ങളൊക്കെ വെച്ച് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് കൂടുതൽ കണക്ഷൻസ് കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് കൂടുതൽ ഉൾപ്പെടുത്തുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഈ വീഡിയോയിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ പലരും ഈ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പ് ചോദിച്ചുകൊണ്ടിട്ടാണ് പ്രധാനമായിട്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇതൊക്കെ എവിടെ കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ കൃത്യമായിട്ട് ആ സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും. വെറുതെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തി തന്നെ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ എന്തായാലും കൺട്രോൾ നോബ്സ് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഒരു നോസ് പ്ലെയർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ടൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു സെറ്റ് ചെയ്തു. ഈ ബുഷ്, ബ്ലൂ കളർ ബുഷ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ കൺട്രോൾ നോബ്സ് കറക്റ്റായിട്ട് ഇടാനായിട്ട് പറ്റും. അപ്പോൾ ബുഷ് ഉണ്ടെങ്കിലേ നമുക്ക് ഇതാവുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ലൂസായിരിക്കും, ആ ഒരു കട്ടിങ് ഉണ്ടാകത്തില്ല. അപ്പോൾ അതിനാണ് ഈ ഒരു ബുഷ് നമ്മൾ യൂസ് ചെയ്യണേ. ഇതിട്ടിട്ട് നോബ് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിൻ്റെ അകത്ത് സീറ്റായിട്ട് ഇരിക്കുകയും തന്നെ ചെയ്യും, ഊരിപ്പോരതൊന്നുമില്ല, നല്ല ടൈറ്റും ആയിരിക്കും. അപ്പോൾ നമ്മൾ മാക്സിമം വോളിയം കുറച്ച് വെച്ചിട്ട് വേണം ആ പൊസിഷൻ നോക്കിയിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ട് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോക്കിംഗ് ആണ്. അപ്പോൾ പൊസിഷൻ നോക്കുക, നമ്മുടെ വോളിയം മാക്സിമം കുറച്ച് വെക്കുക അല്ലെങ്കിൽ കൂട്ടി വെക്കുക. കേട്ടോ, മാക്സിമം ലെവലോ അല്ലെങ്കിൽ മിനിമം ലെവലോ ആ കൺട്രോൾ ലെവലോ ഒരു മാർക്കിംഗ് ഉണ്ടാവില്ല, ആ മാർക്കിംഗ് വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ നമ്മുടെ ബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇനി ഇത് ഒട്ടിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ പാനൽ നമുക്ക് കൃത്യമായിട്ട് ഞാൻ ഫ്ലക്സ് ക്വിക്ക് വെച്ചിട്ടാണ് ഇതിൻ്റെ ഒട്ടിച്ചേക്കണത്. ഫ്രണ്ട് പാനലും ആ മെറ്റൽ ബോഡിയും തമ്മിൽ ഫ്ലക്സ് ക്വിക്ക് വെച്ചാണ് ഈ ഒരു സംഭവം ഒട്ടിച്ചെടുത്തത്. നമുക്ക് മറ്റ് പശകൾ ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യാം, എന്നാലും നമ്മൾ ഈ ഫ്രണ്ട് പാനൽ ഒട്ടിക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഫ്ലക്സ് ക്വിക്ക് വെച്ചാണ്. ഇത് നല്ലപോലെ ഒരു പിടുത്തം ആ മെറ്റാലിക് ബോഡിയുമായിട്ട് നല്ല രീതിയിൽ പിടുത്തം അത് ചെയ്തു വരുമ്പോൾ നമുക്കുണ്ടാവും. കറക്റ്റ് ലെവലിൽ വെച്ചിട്ട് ഫ്ലക്സ് ക്വിക്ക് വെച്ചിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ, പിന്നെ പിടിച്ചാലൊന്നും പോരില്ല. മറ്റതും ഒട്ടിച്ചിരുന്നത് അതേപോലെ തന്നെയാണ്, പക്ഷേ അതുകൊണ്ടിട്ടാണ് ഫ്രണ്ട് പാനൽ അഴിച്ചെടുക്കാൻ പറ്റുന്നത്. സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ അഴിച്ചെടുക്കാൻ പറ്റില്ല, പൊട്ടിപ്പോകും. അപ്പോൾ ഫിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ഫിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം അതിനകത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ അകത്ത് ബ്ലൂടൂത്ത് മാത്രം മതി, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ടിട്ടാണ് ബ്ലൂടൂത്ത് മാത്രമായിട്ടാണ് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാണാം. നമ്മുടെ ഫുള്ള് വർക്ക് എല്ലാം കഴിഞ്ഞിട്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം ഈ ഒരു രീതിയിലാണ് സംഭവം വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലാണ് ഈ സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തിപ്പോൾ ഫ്രണ്ട് പാനലിൽ നിന്ന് വർക്ക് ചെയ്യിക്കാൻ പറ്റുന്ന രീതിയിൽ മാത്രമേ ഉള്ളൂ. പുറകിൽ നിന്ന് നമ്മൾ ഓക്സ് കണക്ടിവിറ്റിയോ കാര്യങ്ങളോ FMO കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഒരു പ്രത്യേക സ്ഥലത്ത് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ മറ്റ് കണക്ഷൻസ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ രീതിയിൽ അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ മേടിക്കുന്ന സ്ഥലങ്ങൾ കാണിക്കുക, ഏതൊക്കെ കടകളിൽ നിന്ന് കൃത്യമായിട്ട് കിട്ടും എന്നുള്ള സംഭവം കാണിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഷോപ്പൊക്കെ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ കൃത്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.